2 ദിവസം അവരെല്ലാവരും ചെറിയ ട്രിപ്പൊക്കെ പോയി അടിച്ചു പൊളിച്ച് ജീവിച്ചു. കാശിയുടെ അച്ഛനും അമ്മയും ഒഴികെ ബാക്കി എല്ലാവരും കൂടെ പോയിരുന്നു. ഇതിനിടയിൽ ഹരിയും തൻ്റെ ഇഷ്ടം ലച്ചുവിനോട് പറഞ്ഞു. വീട്ടിൽ വന്ന് പെണ്ണാലോചിക്ക് അമ്മയ്ക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവൾക്ക് താല്പര്യമുള്ളൂ എന്ന് അവനോട് പറഞ്ഞു. കാശിയൊക്കെ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം അവരെല്ലാവരും കൂടി ലച്ചുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവളെല്ലാവരെയും കണ്ടതും അന്താളിച്ചു നോക്കി. നീ എന്താ പെണ്ണെ ഇങ്ങനെ നോക്കുന്നേ? അച്ചു ലച്ചുവിനോടായി ചോദിച്ചു. നിങ്ങളെന്താ പറയാതെ വന്നത്? നിനക്കൊരു സർപ്രൈസായി വന്നതല്ലേ? എന്നാലും പുതുമോടികളെ കൂടിയില്ലേ ഇപ്പോൾ? ആദ്യമായിട്ട് വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ വിരുന്ന് സൽക്കാരം ഒരുക്കേണ്ടതല്ലേ? അതിനൊക്കെ ഇനിയും അവസരങ്ങളുണ്ടല്ലോ, അപ്പം നമുക്ക് നടത്താം. ലച്ചുവിൻ്റെ അമ്മ ഒരു പുഞ്ചിരിയോടെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. നിങ്ങളിരിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം. ലച്ചു നീയും വാ. അമ്മ അവരോട് പറഞ്ഞോണ്ട് ലച്ചുവിനെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. കൂടെ അച്ചുവും കല്ലുവും. അമ്മ ചായ ഉണ്ടാക്കി. ആ സമയം ലച്ചു പലഹാരങ്ങൾ പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. അച്ചുവും കല്ലുവും കള്ളച്ചിരിയോടെ അവളെ നോക്കി നിന്നു. മോളെ ലച്ചു, നീ ഇതവർക്ക് കൊടുക്ക്, അമ്മ എടുത്തോളാം പലഹാരം. ചായ പകർത്തി വെച്ചിരിക്കുന്ന എടുത്തു കൊടുത്തുകൊണ്ട് അവളോടായി പറഞ്ഞു. അവൾ ചായ കൊണ്ടുപോയതും അമ്മ ചിരിയോടെ പലഹാരം എടുത്തു. കൂടെ അച്ചുവും കല്ലുവും ഓരോ പാത്രം എടുത്തുകൊണ്ട് ഹാളിലേക്ക് പോയി. ആദ്യം ഹരിക്ക് കൊടുക്കുമോളെ, ദേവിയമ്മ ചിരിയോടെ പറഞ്ഞതും വന്നവരെല്ലാവരും ചിരിച്ചു. അവൾ ഇതെന്ത് കൂത്തി എന്ന കണക്ക് എല്ലാവരെയും നോക്കി. നീ ആദ്യം ഹരിക്ക് കൊടുക്ക്, ചായ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പറയാം എന്താണ് കാര്യമെന്ന്. കാശി പറഞ്ഞതും ലച്ചു ഹരിക്ക് ചായ കൊടുത്തു. നിന്നെ ഞങ്ങൾ പെണ്ണു കാണാൻ വന്നതാണ്, നന്ദൻ ചിരിയോടെ പറഞ്ഞതും അവൾ കണ്ണു മിഴിച്ചു നിന്നു. മോളെ, ഞങ്ങൾക്ക് ഇഷ്ടമായി കേട്ടോ, ഹരിയുടെ അമ്മ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. മോളെ ലച്ചു, ഇത് ഹരിയുടെ അമ്മയും അച്ഛനുമാണ്, ദേവിയമ്മ പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ ലച്ചു അവരെ നോക്കി. നീ ഇനിയെങ്കിലും ശ്വാസം വിടെൻ്റെ ഹരി, ഞങ്ങൾക്കൊരു ഇഷ്ടക്കുറവുമില്ല, ഹരിയുടെ അച്ഛൻ തമാശയോടെ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. കുറച്ച് പിണക്കങ്ങൾ ഉണ്ടായെന്നല്ലാതെ ഇവരോടൊന്നും ഞങ്ങൾക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. ഇവൻ വിളിച്ചു ശ്രീലക്ഷ്മിയുടെ കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് ഒരാൾക്ക് മോളെ കാണണമെന്നുള്ള ആഗ്രഹം കൂടി. ഇന്ന് രാവിലെ എന്നെ കൂട്ടി ഇങ്ങോട്ട് വന്നു, ലച്ചുവിനോടായി ഹരിയുടെ അച്ഛൻ പറഞ്ഞു. എൻ്റെ മകൻ്റെ മനസ്സ് കീഴടക്കിയ മോളെ എനിക്ക് കാണണ്ടേ? എത്ര നാളായി ആഗ്രഹിക്കുന്ന കാര്യമാണെന്നോ ഇവൻ്റെ കല്യാണം, ലച്ചുവിനെ ചേർത്ത് നിർത്തി അവൻ്റെ അമ്മ പറഞ്ഞു. മോളോട് നമ്മളെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കരി. ഇതെൻ്റെ അച്ഛൻ മേനോൻ, അമ്മ മാധുരി, പിന്നെ എനിക്കൊരു അനുജത്തിയുണ്ട് ഹരിപ്രിയ. അവൾ വന്നിട്ടില്ല, അവൻ ലച്ചുവിനോടും അവളുടെ അമ്മയോടുമായി പറഞ്ഞു. ഞാൻ സുജാത, ഇത് അവളുടെ അനിയൻ ശ്രീരാഗ്, അച്ഛൻ മാധവൻ 5 വർഷമായി മരിച്ചിട്ട് അറ്റാക്കായിരുന്നു, ലച്ചുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കിഷ്ടമായി മോളെ. സുജാതയും ലച്ചുവും തീരുമാനം പറഞ്ഞ നല്ലൊരു ദിവസം നോക്കി നമുക്ക് കല്യാണം നടത്താം. ഹരിയുടെ അച്ഛൻ. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. ഹരി അവൻ്റെ ഇഷ്ടം എന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ മകളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. അവൾക്കിഷ്ടമാണെങ്കിൽ നടത്താം, ലച്ചുവിൻ്റെ അമ്മ പറഞ്ഞു. എല്ലാവരും ലച്ചുവിനെ നോക്കി അവളുടെ അഭിപ്രായം അറിയാനായി. അവൾ ഹരിയെ കൂർപ്പിച്ചു നോക്കി. അവൻ അവളെ കണ്ണിറുക്കി കാണിച്ചു. എനിക്ക് സമ്മതമാണ്, അവൾ അവൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചു പറഞ്ഞതും എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ചായയും പലഹാരവും കഴിച്ചൊപ്പം കല്യാണക്കാര്യങ്ങളും ചർച്ച ചെയ്തു. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്, കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചു പറയാം, ഹരിയുടെ അച്ഛൻ പറഞ്ഞു. അങ്ങനെയാവട്ടെ, ഇനി വരുമ്പോൾ പറഞ്ഞിട്ട് വരണേ, അവർ ചിരിയോടെ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. അവർ പോകാനായി പുറത്തേക്കിറങ്ങി. ഹരി ലച്ചുവിനെ ചേർത്ത് പിടിച്ചു. പോയിട്ട് വരാം, എൻ്റെ പെണ്ണായി എൻ്റെ ഭാര്യയായി നന്ദനത്തിലേക്ക് വരാൻ ഒരുങ്ങിക്കോ, അവൻ അവളോടായി പറഞ്ഞു. അവൾ അവനെ സ്നേഹത്തോടെ അതിലുപരി പ്രണയത്തോടെ നോക്കി. അവരെല്ലാവരും പോകുന്നത് നോക്കി ലച്ചുവും ഫാമിലിയും നിന്നു. കാശിയുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയതും എല്ലാവരും സന്തോഷത്തോടെ ഇറങ്ങി. പോയ കാര്യം എന്തായി മേനോനെ? കാശിയുടെ അച്ഛൻ തിരക്കി. ഞങ്ങൾക്കിഷ്ടമായി, നല്ല കുട്ടി, ഹരിക്കും ചേരും. പിന്നെ ഞങ്ങളും അവൻ്റെ കല്യാണം ആഗ്രഹിക്കുന്ന നടന്നതല്ലേ. ആരായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. ഇവൻ്റെ കല്യാണം നടന്നു കണ്ടാൽ മതിയായിരുന്നു. അതൊക്കെ അതിന് സമയമാകുമ്പോൾ നടക്കും. അകത്തേക്ക് വാ. പാർവതി എന്തിയേ? മാധുരി മഹാദേവനോട് ചോദിച്ചു. ഞാനിവിടെ ഉണ്ട്, അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ ആരാ കാശി? ഇഷ്ടക്കേടോടെ പാർവതി ചോദിച്ചു. ഒന്ന് മാറി നിന്നപ്പോൾ എല്ലാവരെയും മറന്നു? കാശി അമ്മയോടായി ചോദിച്ചു. അത് പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലാവാഞ്ഞിട്ടാ. എന്നാലും ഇങ്ങനെ മറക്കരുത് പാർവതി, ഞാൻ ഹരിയുടെ അമ്മയാണ്. കുറേ ആയില്ലേ കണ്ടിട്ട്, അതുകൊണ്ടാണ്. ഇവൻ പോയതോടെ ഞാൻ പുറത്തേക്ക് പോലും ഇറങ്ങാറില്ല, അവർ പറഞ്ഞു. അത് ശരിയാ. കാശി വീട്ടിൽ നിന്നും പോയ പിന്നെ പാർവതി സ്വന്തം അച്ഛനെയും അമ്മയെയും കാണാൻ പോലും പോയിട്ടില്ല. അവർ വീട്ടിലേക്ക് വന്നാലും അങ്ങനെ വർത്താനം പറയാനുമില്ല, മഹാദേവൻ പറഞ്ഞു. മായി പറഞ്ഞതുപോലെ തന്നെയായിരുന്നു വീട്ടിലെ അവസ്ഥ. ഇവൾ പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. അപ്പൊ പിന്നെ പെട്ടെന്ന് കാണുമ്പോൾ ആർക്കായാലും മനസ്സിലാകില്ല, മേനോനും പറഞ്ഞു. മതി മതി, പോകണ്ടെന്ന് വീട്ടിലേക്ക്. അവിടെ ആ പെണ്ണും മുത്തശ്ശിയും ഒറ്റക്കാണ്. ഇപ്പൊ പോയാൽ 8 മണിക്കെത്താം, ഹരി തൻ്റെ അച്ഛനോടായി പറഞ്ഞു. കഴിച്ചിട്ട് പോയാ പോരെ മേനോനെ? കാശിയുടെ അച്ഛൻ ചോദിച്ചു. ഏയ്, കഴിക്കാൻ നിന്നാൽ ലേറ്റാകും. അല്ല, നിങ്ങൾ നാളെ എപ്പോഴാണ് ഇറങ്ങുന്നത്? ഉച്ചയോടെ ഇറങ്ങും അച്ഛാ. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ്, നമുക്കവിടെ വരുമ്പോൾ കാണാം. പിന്നെ കല്യാണക്കാര്യം ചർച്ച ചെയ്യാം, മേനോൻ പറഞ്ഞിറങ്ങിയത് മഹാദേവൻ കൂടെ പുറത്തേക്കിറങ്ങി. അവരൊക്കെ അവർ പോകുന്നത് നോക്കി നിന്നു. അവർ പോയി കഴിഞ്ഞതും എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. കാശി മുറിയിലേക്ക് കയറിയതും പിന്നാലെ അച്ഛവും ചെന്നു. കാശിയേട്ടാ, അങ്ങോട്ടേക്ക് വന്നാൽ എൻ്റെ പഠിപ്പൊക്കെ? അവൾ സംശയത്തോട് ചോദിച്ചു. അതോർത്ത് പേടിക്കണ്ട, ഇപ്പം എന്തായാലും അവധിയല്ലേ, അത് തീരുമ്പോഴേക്കും നമുക്ക് തിരിച്ചു വരാം. പിന്നെ എക്സാമൊക്കെ എഴുതിയിട്ട് നമുക്ക് പോകാം.
ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത് അച്ഛനും അമ്മയ്ക്കും അവിടെയുള്ളവർക്കൊക്കെ ഇഷ്ടമാകുമോ? അവിടെ ആർക്കും ഇഷ്ടക്കുറവില്ല. വെറുതെ അതും ആലോചിച്ചിരിക്കേണ്ട കേട്ടോ. പിന്നെ അത്യാവശ്യമുള്ളത് മാത്രം എടുത്തു വെച്ചാൽ മതി. എന്താണ് മൂളലിന് ഒരു എനർജി ഇല്ലല്ലോ? എനർജി കൂട്ടാനായി ഞാൻ എന്തെങ്കിലും തരണോ? അവൻ കള്ളനോട്ടത്തോട് ചോദിച്ചു. എന്തു തരാൻ? അതോ പറയാൻ പറ്റില്ല, വേണേലേ കാണിച്ചു തരാം. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളെ അവൻ കവർന്നു. പെട്ടെന്നായതുകൊണ്ട് അച്ചുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു വിട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. എന്തേ ഇങ്ങനെ നിൽക്കുന്നേ? എനർജി ആയില്ലേ? ഇല്ലെങ്കിൽ ഒന്നുകൂടെ തരാം. കള്ളച്ചിരിയാലെ അവൻ അവളോട് ചോദിച്ചു. അതെ, നിങ്ങൾക്ക് എന്തേലും പറ്റിയോ? എൻ്റെ കാശിയേട്ടൻ ഇങ്ങനെയല്ലായിരുന്നു, ഇനി വേറെ ആരെങ്കിലും ആണോ? അവൾ കളിയോട് ചോദിച്ചു. നിനക്കല്ലേ ഞാൻ ഉമ്മ തരാറില്ല എന്ന പരാതി, ഇപ്പോൾ തന്നപ്പോൾ ഞാൻ വേറെ ആരെങ്കിലും ആണോ എന്ന് ചോദിക്കുവാ പെണ്ണ്. പോ അവിടുന്ന്. ഹാ, പിണങ്ങാതെ. പിന്നെ പിന്നാലെ നടന്നാൽ പോലും ഉമ്മ തരാതിരുന്ന ആളിപ്പോൾ തരുമ്പോൾ ആരെങ്കിലും സംശയിക്കും. ഓ, ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് ഉമ്മ തരാൻ അറിയുമെന്ന്? ഉമ്മ മാത്രമല്ല കേട്ടോ, വേറെ പലതും തരാൻ അറിയാം. അയ്യോ, എന്ത് വഷളത്തരം പറയുന്നേ, മാറിക്കേ, ഞാൻ പോയി ഫ്രഷായിട്ട് വരാം. എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ബാഗ് പാക്ക് ചെയ്യാം. അവനെ തള്ളി മാറ്റിക്കൊണ്ട് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ഞാനും വരട്ടെ നിന്റെ കൂടെ? പാട്ടും പാടിക്കൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അയ്യേട്ടാ, പാടില്ല. തിരിച്ചു അതേ ട്യൂണിൽ അവളും മറുപടി കൊടുത്ത് വാതിൽ വേഗം അടച്ചു. കുറുമ്പി പെണ്ണ്. അവൻ അവളെ നോക്കി അത്രയും പ്രണയത്തോടെ പറഞ്ഞു. തിരിച്ചു വന്നാൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. ഒപ്പം കാശിയും കൂടി. എല്ലാവരും ഒരുമിച്ച് അത്താഴം കഴിച്ചു. കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ഉറങ്ങാനായി അവരവരുടെ മുറിയിലേക്ക് പോയി. അങ്ങനെ അന്നത്തെ രാവും വിടവാങ്ങി. നല്ലൊരു നാളേക്കായി. ഇന്നാണ് കാശിയും അച്ചുവും അവൻ്റെ നാട്ടിലേക്ക് പോകുന്നത്. കൂടെ നന്ദനും കല്ലുവും ചിന്നുവുമുണ്ട്. കാശിയുടെ അച്ഛനും അമ്മയും സന്തോഷത്തിലാണ്. ഉച്ചയോടെ അവർ പോകാനൊരുങ്ങി. കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. ശ്രീദേവിയും കുടുംബവും അവരെ യാത്രയാക്കാൻ ഉമ്മറത്ത് തന്നെയുണ്ട്. ഒപ്പം അച്ചുവിൻ്റെ വല്യമാമയും കുടുംബവും. പോയിട്ട് വരാം മാമേ, അച്ചു സുധാകരൻ്റെ അരികിലേക്ക് ചെന്ന് പറഞ്ഞു. ചിത്ര അവളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ സ്നേഹത്തോടെ ഉമ്മ വെച്ചു. സുധാകരൻ അവളെ കൂട്ടി കാശിയുടെ അരികിലേക്ക് ചെന്നു. അന്ന് ഇവളുടെ വിവാഹത്തിൻ്റെ തലേ ദിവസം മാമ ഒന്നേ മോനോട് ആവശ്യപ്പെട്ടുള്ളൂ, എൻ്റെ കുട്ടിയെ രക്ഷിക്കണമെന്ന്, ഇവളെ കൂടെ കൂട്ടണമെന്ന്. പിറ്റേന്ന് കല്യാണം മുടങ്ങി നിൽക്കുമ്പോൾ മോൻ തന്നെ വന്ന് രക്ഷിച്ചു ഇവളെ കൂടെ കൂട്ടി. ഇന്നേ വരെ ഇവളെ നുള്ളി നോവിച്ചിട്ടില്ല എന്നെനിക്കറിയാം. ഇനിയും അങ്ങനെ തന്നെ ആവണം. ജീവിതത്തിൽ പല പ്രതിസന്ധികളും വരും. അതിനൊക്കെ തരണം ചെയ്ത് സ്നേഹത്തോടെ തന്നെ ഒരുമിച്ച് ജീവിക്കണം. മോനോട് പറയണമെന്നില്ല, എന്നാലും ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പറയുകയാണ്, പൊന്നുപോലെ നോക്കിക്കോളണേ എൻ്റെ കുട്ടിയെ. സുധാകരൻ വിഷമത്തോടെ അവളെ കാശിയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. കാശി സുധാകരനെ ചേർത്ത് പിടിച്ചു.
എൻ്റെ ജീവനാണ് വല്യമാമ ഇവൾ. അവളെ ഞാൻ നോവിക്കുകയില്ല, വിട്ടുകളയുകയുമില്ല. എനിക്കെൻ്റെ മഹാദേവൻ തിരികെ തന്നതാണ്. അന്ന് വല്യമാമ പറഞ്ഞില്ലെങ്കിലും ഇവളെ ഞാൻ തന്നെ സ്വന്തമാക്കുമായിരുന്നു. അവൻ വല്യമാമയോട് മാത്രമായി പറഞ്ഞു. വല്യമാമ ഞെട്ടി അവനെ നോക്കി. അവൻ അയാളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. സംശയങ്ങളുണ്ടാവും, ഞാൻ പറയാം. കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അന്ന് പറയാം എല്ലാ കാര്യങ്ങളും, അയാളോടായി കാശി പറഞ്ഞു. ശ്രീദേവി അച്ചുവിനെയും കല്ലുവിനെയും ചേർത്ത് പിടിച്ചു. അവിടെ ചെന്ന് ഇവിടത്തെ പോലെ കുറുമ്പ് കാണിക്കരുതേ, നല്ല കുട്ടികളായിരിക്കണം. ശ്രമിക്കാം, അച്ചു ഇളിയോടെ പറഞ്ഞതും ദേവി കണ്ണു കൂർപ്പിച്ചു നോക്കി. അച്ചുവും കല്ലുവും ഒരുമിച്ച് ഓരോ മുത്തും അവരുടെ കവിളിലായി കൊടുത്തു. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു, ഒപ്പം അവരുടെയും. അവരുടെ അമ്മയായിരുന്നു ശ്രീദേവി. പ്രസവിച്ചില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരമ്മയുടെ സ്നേഹം ആവോളം അവർക്കായി ദേവി കൊടുത്തിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്, പോയിട്ട് വരാം. പിന്നെ നിങ്ങളെയൊക്കെ ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുന്നുണ്ട്. അന്ന് എല്ലാവരും സന്തോഷത്തോടെ വരണം, മുടക്കൊന്നും പറയാൻ നിൽക്കണ്ട, കാശി എല്ലാവരോടുമായി പറഞ്ഞു. കാശിയും നന്ദനും ഒരു കാറിലായിരുന്നു. മഹാദേവനും പാർവതിയും അവർ വന്ന കാറിലും കയറി. എല്ലാവരോടും യാത്ര പറഞ്ഞവർ തിരുവാണിപുരത്ത് നിന്നും തെക്കേക്കരയിലേക്ക് യാത്രയായി. സ്വാഗതം തെക്കേക്കര ഗ്രാമം എന്ന ബോർഡ് കടന്ന് കാറ് മുന്നോട്ട് പോയി. ഒപ്പം കാശിയുടെ കാറിന് പിന്നിലായി മറ്റൊരു കാറും കൂടി വന്നു. ഇത് കണ്ട കാശിയുടെയും നന്ദന്റെയും ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. തെക്കേയിടം ഗ്രാമത്തിന് മുന്നെയാണ് തെക്കേക്കര ഗ്രാമം. പ്രകൃതി സുന്ദരമായ ഗ്രാമം. അവിടുത്തെ തറവാടുകളിൽ രണ്ട് വലിയ തറവാട്ടു വീടുകളാണ് മഹാദേവന്റെ വീടും പാർവതിയുടെ വീടും. ഇവരെ കാത്ത് മുത്തശ്ശൻ രാജശേഖരനും മുത്തശ്ശി ഭദ്രാദേവിയും മഠത്തിൽ തറവാട്ടിലെ ഉമറത്ത് തന്നെ ഉണ്ടായിരുന്നു. കാറിന്റെ ഹോൺ കേട്ടതും ഇരുവരും മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. കാശി കാറിൽ നിന്നിറങ്ങിയതും മുത്തശ്ശനും മുത്തശ്ശിയും അവന്റെ അരികിലേക്ക് ചെന്നു. നന്ദൂട്ടാ, മുത്തശ്ശിയുടെ പൊന്നേ. മുത്തശ്ശി അവനെ ചേർത്ത് പിടിച്ച് തലോടി. മുത്തശ്ശൻ അവനെ വാത്സല്യത്തോടെ അവനെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി. ഇതൊക്കെ കാറിലിരുന്ന് കണ്ടവൾ മിഴികൾ നിറഞ്ഞു. അയ്യോ, കൊച്ചു പിള്ളേരെ പോലെ കരയാണ് രണ്ടുപേരും. കാശി ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചു. നിനക്കല്ലേ ഞങ്ങളെ വേണ്ടാതായത്? ഇങ്ങനെ ഒരു കിളവിയും കിളവനും നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് അവരെ കാണണമെന്ന് നിനക്ക് തോന്നിയോ? മുത്തശ്ശി പരിഭവത്തോടെ പറഞ്ഞു. ആരു പറഞ്ഞു നിങ്ങൾ കിളവിയും കിളവനുമായെന്ന്? എൻ്റെ മുത്തും മുത്തിയും ഇപ്പോഴും ചെറുപ്പമല്ലേ? പോട ചെക്ക, കളിയാക്കാൻ വന്നിരിക്കുന്നു. അതെ, കൊച്ചുമകനുമായി സ്നേഹപ്രകടനം കഴിഞ്ഞെങ്കിൽ ഞങ്ങളെയും കൂടെ പരിഗണിക്കണേ. നന്ദൻ കാറിൽ നിന്നിറങ്ങി പറഞ്ഞതും അവർ അവനെ നോക്കി. വാ വാ, നീയുമുണ്ടായിരുന്നോ? മുത്തശ്ശൻ പറഞ്ഞു. ഞാൻ മാത്രല്ല, ഇനിയുമുണ്ട് ആളുകൾ. അവൻ പിന്നിലേക്ക് നോക്കിയതും കല്ലുവും ചിന്നുവും അച്ചുവും ഇറങ്ങി.
അവരെ മനസ്സിലാകാതെ മുത്തശ്ശിയും മുത്തശ്ശനും നന്ദനെയും കാശിയെയും നോക്കി. ഇത് കല്യാണി, നന്ദന്റെ ഭാര്യ. ഈ കുട്ടിക്കുറുമ്പിയാണ് അവരുടെ മകൾ. അറിയോ ചിന്നൂട്ടിയെ? ഈശ്വര, ചിന്നൂട്ടിയോ? കുഞ്ഞിലെ കണ്ടതല്ലേ, വലിയ കുഞ്ഞിപ്പെണ്ണായല്ലോ. മുത്തശ്ശിയുടെ പൊന്നെ, അവളെ കൊഞ്ചിച്ചുകൊണ്ട് മുത്തശ്ശി പറഞ്ഞു. ചിന്നു പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. നിന്റെ കല്യാണമായിരുന്നോ 2 ദിവസം മുന്നേ കഴിഞ്ഞത്? ഇവനോട് ചോദിച്ചപ്പോൾ സർപ്രൈസ് എന്ന് പറഞ്ഞു. നന്നായി, ചിന്നൂട്ടിക്കിപ്പോൾ കൂട്ടായല്ലോ. അല്ല, ഇതാരാ കാശി? മുത്തശ്ശി അച്ചുവിനെ ചൂണ്ടി ചോദിച്ചു. ഇതാണ് കൈലാസം വീട്ടിലെ കാശിനാഥന്റെ പ്രിയ പത്നി അശ്വതി കാശിനാഥൻ, നന്ദു പറഞ്ഞു. മുത്തശ്ശൻ പുഞ്ചിരിയോടെ അവളെ നോക്കി. മുത്തശ്ശി ഞെട്ടി നിൽക്കുവാണ്. നോക്കിക്കേട്ടാ, മുത്തശ്ശിയുടെ നിൽപ്പ് നല്ലോണം ഞെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് വന്ന കാശിയുടെ അനുജത്തി പാറു പറഞ്ഞു. മുത്തശ്ശി മുത്തശ്ശനെ നോക്കിയപ്പോൾ മനസ്സിലായി മുത്തശ്ശൻ അറിയാമായിരുന്നു എന്ന്. അവർ അയാളെ കൂർപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ കൂർപ്പിച്ച് നോക്കണ്ട, അവൻ്റെ കല്യാണം കഴിഞ്ഞത് എനിക്കറിയാമായിരുന്നു. മോളുടെ ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ല. ആരോടും പറയണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത്ര തന്നെ. പിന്നെ നിനക്കിവര് സർപ്രൈസ് വെച്ചിരിക്കുകയായിരുന്നു. എന്നാലല്ലേ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് കാണാൻ പറ്റുകയുള്ളൂ. അല്ല മോനെ, അച്ഛനും അമ്മയും എന്തേ? മുത്തശ്ശൻ ചോദിച്ചു. അവർ കൈലാസത്തിലേക്ക് പോയി. അതെന്ത് ഇങ്ങോട്ട് വരാത്തേ? മോൻ പോയ പിന്നെ അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് ചെന്നാലും മിണ്ടുകയുമില്ല. ഒത്തിരി മാറിപ്പോയി അവൾ, വിഷമത്തോടെ മുത്തശ്ശി പറഞ്ഞു. ഞാൻ വന്നില്ലേ, ശരിയാക്കാം. നിന്റെ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാകും നിന്റെ കല്യാണം കഴിഞ്ഞതിൽ. നിനക്ക് വേണ്ടിയല്ലേ അവൾ അമ്പലത്തിൽ നിത്യദർശനം വരെ നടത്തിയിരിക്കുന്നത്. നിന്റെ പിറന്നാളിന് പോയതാ, അത് കഴിഞ്ഞ് അമ്പലത്തിലും പോയിട്ടില്ല അവൾ. അതൊക്കെ ശരിയാക്കാം മുത്തശ്ശി. ഞങ്ങളെ ഇങ്ങനെ മുറ്റത്ത് തന്നെ നിർത്താതെ അകത്തേക്ക് കയറ്റാമോ? നിന്നെ കണ്ട സന്തോഷത്തിൽ ഞാനതങ്ങ് മറന്നു. മോളെ ഗീതേ, ആ ആരതി ഇങ്ങെടുത്തേ. രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റൂ. ഗീത ആരതിയും കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. കാശിയെയും അച്ചുവിനെയും നന്ദനെയും കല്യാണിയെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി. മോനെ കാശി. എന്താണ് ഗീതമ്മേ കണ്ണു നിറച്ച് നിൽക്കുന്നേ? ഒന്നുമില്ല എൻ്റെ കുട്ടിയെ, നിന്നെ കണ്ടപ്പോഴുള്ള ആനന്ദ കണ്ണീരാണ്. സുഖമല്ല എൻ്റെ കുട്ടിക്ക്? സുഖം. സിദ്ധു ഇല്ലേ ഇവിടെ? ഓ, നിനക്ക് ഈ ദേവമാമയെ വേണ്ട, എൻ്റെ മകൻ സിദ്ധുവിനെ മതി. ഹോ, പിണങ്ങാതെ, ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്കുമറിയാം. ഗീതമ്മയുടെ പിന്നാലെയല്ലേ നടപ്പ്, അവൻ കള്ളച്ചിരിയാലെ പറഞ്ഞു. പോടാ. നിങ്ങളിന്ന് കൈലാസത്തിലേക്ക് പോകുന്നുണ്ടോ? ഇല്ല, മുത്തശ്ശിയുടെ പിറന്നാളൊക്കെ കൂടി നല്ലൊരു ദിവസം നീ നോക്കിയിട്ടേ അങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ. അങ്ങനെ മതിയെന്ന് അച്ഛൻ പറഞ്ഞു. അത് മതി, നല്ലൊരു ദിവസം നോക്കി ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ട് അവിടേക്ക് കയറാം. അതുവരെ മോള് ഇവിടെ നിൽക്കട്ടെ. യാത്രാക്ഷീണം ഉണ്ടാവുമല്ലോ. മുകളിലത്തെ മുറികളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ചെന്ന് റെസ്റ്റ് എടുത്തോളൂ, എന്നിട്ടാകാം ബാക്കി സംസാരം, മുത്തശ്ശൻ പറഞ്ഞു. മുത്തു എൻ്റെ പത്നിയെ വിട്ടു തന്നിരുന്നെങ്കിൽ കൊണ്ടുപോകാമായിരുന്നു. ഓ, ഇന്നാ കൊണ്ടുപോക്കോ, ഇപ്പൊ തന്നിരിക്കുന്നു. വൈകിട്ടെൻ്റെ അടുത്തേക്ക് വരണേ മോളെ, അവർ അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇപ്പൊ ഇവളെ മതി, എന്നെ വേണ്ടാതായല്ലേ, കാശി പരിഭവിച്ചു. പോടാ ചെക്ക.
കാശിയും എല്ലാവരും ചിരിയോടെ മുകളിലേക്ക് കയറിപ്പോയി. ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവർ ചെറുതായി മയങ്ങി. വൈകുന്നേരമായപ്പോഴാണ് എല്ലാവരും എഴുന്നേറ്റത്. കുറച്ചുനേരം വിശേഷങ്ങൾ പങ്കുവെച്ച് അച്ചുവിനെയും കല്യാണിയെയും അവിടെയുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമായി. രാത്രി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കാശി മുത്തശ്ശനുമൊത്ത് കുറച്ചുനേരം പുറത്തേക്ക് ഇറങ്ങി നടന്നു. ഒപ്പം കൊച്ചു വർത്തമാനവുമുണ്ട്. അന്ന് മഴത്തെ വീട്ടിലെല്ലാവരും സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷം തല്ലിക്കെടുത്താനായി കുറച്ചു പേര് കാത്തിരിക്കുന്നു.